നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Flamengo vs Santos മത്സരത്തിലെ Neymar ജൂനിയറുടെ ചെയ്തികൾ വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. താരം അന്ന് കളിക്കളത്തിൽ സഹതാരങ്ങളെ മോശമാക്കുന്ന രൂപത്തിലുള്ള ജസ്റ്ററുകൾ നടത്തി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പ്രതികരിച്ചത് ശരിയായില്ല. ഇങ്ങനെയൊക്കെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാന്റോസിന്റെ താരങ്ങൾക്ക് തന്നെ തങ്ങളെ ചെറുതായി കാണിക്കുന്നു Neymar Jr എന്ന അഭിപ്രായമുണ്ട് എന്ന തരത്തിൽ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ വിവരങ്ങൾ ഗ്ലോബോയും മറ്റു മാധ്യമങ്ങളും ഒക്കെ പുറത്തുവിടുന്നുണ്ട്. Neymar Jr സഹതാരങ്ങളോട് ഡ്രസ്സിംഗ് റൂമിൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു അത്തരത്തിലുള്ള ചില ചെയ്തികൾക്ക്. എന്തായാലും സാന്റോസ് അദ്ദേഹത്തിനെതിരെ പണിഷ്മെന്റ് ചെയ്യേണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുകയാണ്. കാരണം ടീം റെലഗേഷൻ സോണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കടുത്ത പോരാട്ടം നടത്തുമ്പോൾ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ഇനിയൊരു സ്പ്ലിറ്റും ഡിവിഷനും ഒന്നും സംഭവിക്കേണ്ട എന്ന് കരുതിക്കൊണ്ട് Neymar ജൂനിയർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ട എന്ന തീരുമാനത്തിലേക്കാണ് സാന്റോസ് പോയിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഗ്ലോബോയൊക്കെ നൽകുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടെന്ന്. Neymar ജൂനിയർക്കെതിരെ ഫ്ലമിംഗോ മത്സരത്തിലുള്ള ആ ഒരു പ്രവർത്തനങ്ങളിൽ സഹതാരങ്ങൾ ഇറിറ്റേറ്റഡായി കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ സാന്റോസ് താരത്തെ പണിഷ് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. Neymar തീർച്ചയായിട്ടും ഇപ്പോൾ അവരുടെ ക്ലബിൽ ഐക്യകണ്ഠേന എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു താരമെന്ന രൂപത്തിലല്ല ഉള്ളത്. മനസ്സിലാക്കാൻ കഴിയുന്നത് അത്ലറ്റ്സ്, അവിടുത്തെ താരങ്ങൾക്ക് കാര്യങ്ങളിൽ പലതിലും എതിർപ്പുണ്ട്. ടീമിനെ സഹായിക്കാതെ വെറുതെ റിയാക്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇപ്പം സാന്റോസിൻ്റെ കാര്യത്തിൽ Neymar Jr അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് പ്ലെയർ തന്നെയാണ്. പക്ഷേ Neymar ആരാധകരിലേക്ക് സന്നിവേശിപ്പിക്കുന്ന, കൺവേ ചെയ്യുന്നൊരു ഇമേജ് അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങൾ കേപ്പബിൾ അല്ല എന്ന തരത്തിലാണ്. സീരി ബിയിലേക്ക് റെലഗേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ടീമിനെ സഹായിക്കാൻ കൂടെയുള്ള സഹതാരങ്ങൾ കൊണ്ടാവില്ല സഹതാരങ്ങളെ കൊണ്ടാവില്ല എന്നൊരു മെസ്സേജാണ് Neymar തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കൊടുക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും കംപ്ലൈൻസ് ലോക്കർ റൂമിൽ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഒരു തരത്തിലുള്ള പണിഷ്മെൻറ്റും Neymar ജൂനിയർക്കെതിരെ എടുക്കാൻ ഇപ്പോൾ സാന്റോസ് മുതിരുന്നില്ല. അതേസമയം കോൺഫ്ലിക്ട്സ് ഒഴിവാക്കുക, റെലഗേഷനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ് ടീം, അപ്പോൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ബോർഡിൻ്റെ ഒരാവശ്യം. മാത്രമല്ല Neymar സഹതാരങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അപ്പോളജി പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്തുള്ള ചില ബിഹേവിയറുകളുണ്ട്, അതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ സഹതാരങ്ങളോടായിരുന്നില്ല, മറിച്ച് റഫറിങ്ങിനോടായിരുന്നു എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.